ഉത്തർപ്രദേശിലെ ബറേലിയിലെ ഷാജഹാൻപൂരിൽ നടന്ന സംഭവം ഒരു സമൂഹത്തിന്റെ മനസാക്ഷിയെ നടുക്കിയിരിക്കുകയാണ്. പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ ജീവനോടെ കുഴിച്ചു മൂടിയ നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത് ഇന്ത്യയിലെ ഗ്രാമീണ ജീവിതത്തിലെ കറുത്ത യാഥാർത്ഥ്യത്തെ തുറന്നു കാണിക്കുകയാണ്. ഗ്രാമത്തിനടുത്ത പാലത്തിനരികിൽ ആടുകളെ മേയ്ക്കാനെത്തിയ ഇടയൻ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടാണ് സത്യം പുറത്തറിയുന്നത്. ശാന്തമായ പുലരി മണിക്കൂറുകളിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധം ഒരു ചെറിയ ജീവന്റെ നിലവിളിയാണ് മനുഷ്യരുടെ മനസ്സിൽ ഭീതിയും കരുണയും കലർന്ന അനുഭൂതി സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. മണ്ണിനടിയിൽ നിന്ന് ഉയർന്നു നിന്ന കുഞ്ഞിന്റെ കൈ, അതിൽ ഉറുമ്പുകളെല്ലാം കടിച്ച് രക്തസ്രാവം വരുത്തിയ അവസ്ഥ മനുഷ്യൻ കാണാൻ പോലും കഴിയാത്ത ക്രൂരതയുടെ ഒരു തെളിവായിരുന്നു അത്. ആട്ടിടയൻ ആദ്യം കണ്ടപ്പോൾ തന്നെ ആശ്ചര്യപ്പെട്ടെങ്കിലും ഭയത്തിൽ മുളപൊട്ടുകയായിരുന്നു. ഞാൻ കണ്ടത് എനിക്ക് വിശ്വസിക്കാനായില്ല എന്നാണ് അദ്ദേഹം പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. കുഞ്ഞിന്റെ കൈ മാത്രം പുറത്തേക്ക് ഉയർന്നു കാണുകയും ബാക്കി ശരീരം മണ്ണിനടിയിൽ ഒളിഞ്ഞു കിടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഉടൻ തന്നെ ഗ്രാമത്തിലേക്ക് ഓടിയെത്തി സഹായം വിളിച്ചു കൂട്ടുകയായിരുന്നു. നാട്ടുകാർ ഒന്നിച്ചു ചേർന്ന് കുഞ്ഞിനെ പുറത്തെടുക്കാൻ ശ്രമിച്ചപ്പോൾ അവളുടെ ദേഹത്ത് ജീവന്റെ അല്പമായ അടയാളങ്ങൾ മാത്രം ബാക്കിയുണ്ടായിരുന്നു. ഗ്രാമത്തിലെ ആരോ പോലീസിനെ വിവരമറിയിക്കുകയും കുറച്ച് സമയം കൊണ്ട് തന്നെ പോലീസ് സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ ആദ്യം അടുത്തുള്ള പ്രാദേശിക കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ പ്രാഥമിക ചികിത്സ നൽകി അവളുടെ ശരീരത്തിൽ നിന്ന് ചെളിയും രക്തവും വൃത്തിയാക്കുകയായിരുന്നു. എന്നാൽ അവളുടെ ആരോഗ്യനില അതീവ ഗുരുതരമായതിനാൽ ഉടൻ തന്നെ സർക്കാർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഡോക്ടർമാർ കുഞ്ഞിന്റെ നില പരിശോധിച്ചപ്പോൾ കൈകളിൽ ഉറുമ്പുകൾ കടിച്ചുണ്ടായ മുറിവുകൾ, രക്തസ്രാവം, ദേഹവലിയ അവശത തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ കണ്ടെത്തുകയായിരുന്നു. അവൾ ആശുപത്രിയിലെത്തിയപ്പോൾ അവശമായ നിലയിലായിരുന്നു. ജീവൻ പിടിച്ചു നിൽക്കുന്ന അവസ്ഥ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് medical college principal doctor Rajesh Kumar വ്യക്തമാക്കുകയാണ്. കുഞ്ഞിനെ നവജാത ശിശുക്കളുടെ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും അവളുടെ ആരോഗ്യനിലയിൽ പുരോഗതി കാണുന്നില്ലെന്ന് മെഡിക്കൽ സംഘം പറയുകയാണ്. ഈ ക്രൂരതയുടെ പിന്നിലെ ഉദ്ദേശം എന്താകാം എന്നതാണ് പോലീസും നാട്ടുകാരും ഏറ്റവും അധികം ചോദ്യം ചെയ്യുന്നത്. പെൺകുഞ്ഞായതുകൊണ്ടാണോ അവളെ ജീവനോടെ മണ്ണിനടിയിൽ അടച്ചതെന്ന് പലരും സംശയിക്കുകയാണ്. ഇന്ത്യയിലെ ചില പ്രദേശങ്ങളിൽ ഇപ്പോഴും പെൺകുഞ്ഞുങ്ങളെ ഒരു ശാപമായി കാണുന്ന മനോഭാവം നിലനിൽക്കുകയും പുതുതായി ജനിച്ച പെൺകുഞ്ഞുങ്ങളെ കൊല്ലുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുന്ന സംഭവം ഉണ്ടാകുന്നതും വെളിപ്പെടുത്തുന്ന ഒരു കഥയാണ് ഇതിലൂടെ വെളിവാകുന്നത്. സമൂഹത്തിന്റെ സങ്കുചിതമായ മനോഭാവവും സ്ത്രീദോഷവും ഒരുമിച്ചാണ് ഈ സംഭവത്തിൽ കാരണമായത് എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുകയാണ്. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. കുഞ്ഞിനെ ജീവനോടെ കുഴിച്ചിട്ട സ്ഥലത്ത് വായുസഞ്ചാരം ലഭിക്കാനായി ചെറിയ വിടവ് ഉണ്ടാക്കിയിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതായത് കുഞ്ഞിനെ കൊന്നുകളയാതെ ഒരു തരത്തിലുള്ള മരണത്തിലേക്കുള്ള വിടവ് നൽകി കൊന്നുകളയുന്നത് പോലെയാണ് തോന്നുന്നത് എന്ന് ജില്ലാ എസ് പി രാജേഷ് വിദ്വേദി പറയുന്നുണ്ടായിരുന്നു. സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ് പോലീസ്. കുഞ്ഞിന്റെ മാതാപിതാക്കളെയോ ഉത്തരവാദികളെയോ കണ്ടെത്താൻ പ്രത്യേക സംഘവും നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സംഭവം വെറും ഒരു ക്രൈം സ്റ്റോറിയല്ല, മറിച്ച് സമൂഹത്തിന്റെ മുഖത്ത് അടിച്ചു ചാർത്തിയ ഒരു കുറ്റസമ്മതമാണ്. കുഞ്ഞുങ്ങളെ ശാപമായി കാണുന്ന മനോഭാവം വിദ്യാഭ്യാസത്താലും നിയമങ്ങളാലും ബോധവൽക്കരണത്തിലൂടെയൊന്നും മാറിയിട്ടില്ലെന്നത് തെളിയിക്കുന്ന ഒരു തെളിവ് കൂടിയാണിത്. ഗ്രാമത്തിലെ സ്ത്രീകളും മുതിർന്നവരും കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഇങ്ങനെയാണ് പറഞ്ഞത്: ഇത് മനുഷ്യ ഹൃദയമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഒരാൾ അമ്മയായി ജനിക്കാൻ കഴിഞ്ഞിട്ടും ഇങ്ങനെ ഒരു ക്രൂരതയിൽ സ്വന്തം കുഞ്ഞിനോട് കാണിക്കാൻ എങ്ങനെ സാധിച്ചു എന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആരോഗ്യ വിദഗ്ധരും സാമൂഹിക പ്രവർത്തകരും മുന്നറിയിപ്പ് നൽകുകയാണ്. ഇത്തരം സംഭവങ്ങൾ അപൂർവമല്ല, എന്നാൽ ഭൂരിഭാഗവും വെളിച്ചത്താകാതെ പോവുകയാണ്. പെൺകുഞ്ഞുങ്ങളെ കൊന്നുകളയുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുന്നത് ഇന്ത്യയിലെ പല ഗ്രാമങ്ങളിലും ഇപ്പോഴും നിലനിൽക്കുന്ന ദാരുണമായ യാഥാർത്ഥ്യമാണ്. സർക്കാർ, സ്വകാര്യ മേഖലകൾ ചേർന്ന് ശക്തമായ ഇടപെടലുകൾ നടത്താതെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കഴിയില്ല.